പുതുവത്സരം വരുന്നു. 2024 സമാപിച്ച് 2025-ലേക്ക് നാം പ്രവേശിക്കുകയാണ്. പുതുവർഷ പുലരിയിൽ Allah നിഷിദ്ധമാക്കിയ ലഹരിയിലേക്ക് നമ്മൾ കൂപ്പുകുത്തരുത്. ചെറുപ്പക്കാരെ, അനിസ്ലാമികമായ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കാളികളാവരുത്. നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്കൊരു മതമുണ്ട്, നമുക്കൊരു നിയമമുണ്ട്, നമുക്കൊരു രക്ഷിതാവുണ്ട്. അതൊന്നും മറന്നുകൂടാ. പുതിയ വർഷം വരുമ്പോൾ നാം ആഘോഷങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ നമ്മുടെ വിശ്വാസം കൈവിടാതെ സൂക്ഷിക്കണമെന്ന് സന്ദർഭോചിതമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും കാലഘട്ടമാണ്. രക്ഷിതാക്കൾ പൊന്നോമന മക്കളെ ശ്രദ്ധയോടെ വളർത്തേണ്ട കാലമാണ്. എന്നെ കേൾക്കുന്ന യുവാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കേട്ടിട്ടില്ലേ? ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരനായിരുന്നു ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹു. 33-ാമത്തെ വയസ്സിലാ മുഅത്തത്ത് യുദ്ധത്തിൽ മാനവർകൾ മരണപ്പെടുന്നത്. Allah Allah. ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹു തങ്ങൾ മുഅത്തത്ത് യുദ്ധം നയിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടുത്തെ വലത്തെ കൈ ശത്രു വന്നങ്ങ് വിച്ഛേദിക്കുകയാ. വലതു കൈയിലുള്ള പരിശുദ്ധ Islam ഇന്റെ കൊടിയതോ ഇടതു കൈ കൊണ്ട് ഉയർത്തിപ്പിടിക്കുകയാ. Islam ഇന്റെ പതാക പിടിച്ച ഇടത്തെ കൈ ശത്രു ആഞ്ഞങ്ങ് വെട്ടിയപ്പോ മഹാനവർകളതാ അവിടുത്തെ രണ്ട് കാലുകൊണ്ട് ആ പതാക ഉയർത്തി കാണിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവസാനം ജഅഫർ ഇബ്നു അബീ താലിബ് എന്ന 33 വയസ്സുള്ള Islam ഇലെ ധീരയോദ്ധാവായ Allah ന്റെ ഹബീബിന്റെ പിതാവിന്റെ സഹോദരൻ അബൂ താലിബ് തങ്ങളുടെ മകനാ Muslim Islam ഇന്റെ പ്രബോധകരായ യുവജനങ്ങളുടെ നേതാവാണ് ഓ ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന്റെ നേർപകുതിയിൽ ശത്രു വന്നങ്ങ് വെട്ടുകയാണ്, രണ്ട് കഷണമാക്കുകയാണ്. ഓ ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടപ്പോഴും മദീനത്തെ മിമ്പറിൽ നിന്ന് അല്ലാഹുവിന്റെ ഹബീബ് കരയുകയാണ്, കണ്ണീരൊഴുക്കുകയാ. സ്വഹാബിമാരോട് മുഅത്തത്തിന്റെ രണാങ്കണത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ജഅഫർ തങ്ങൾ വഫാത്തായ ശഹീദായ വിവരം പറയുകയാ. ഉമ്മമാരെ, ഉപ്പമാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനെ കൂട്ടിയിട്ട് പോവുകയാണ്. ജഅഫർ തങ്ങളുടെ വീട് വീട്, ജഅഫർ ഇബ്നു അബീ താലിബ് തങ്ങളുടെ വീട് വീട്. സുബ്ഹാനല്ലാഹ്, ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തെ ചെന്ന് കാണുകയാണ്. 12 മക്കളുള്ള ബാപ്പയാ ജഅഫർ തയ്യാർ. ഓ വിധവയായ ഭാര്യയെ ആശ്വസിപ്പിക്കുകയാണ്. ജഅഫർ തങ്ങളുടെ പൊന്നോമന മക്കൾക്ക് അള്ളാന്റെ ഹബീബ് സ്നേഹം കൊടുക്കുകയാണ്. ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിയേ ഒന്ന് പറഞ്ഞു തരുമോ ജഅഫറിന്റെ സ്വർഗത്തിലുള്ള സ്ഥാനമെന്ന്? ഹബീബായ തങ്ങൾ പറയുന്നു, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു എന്നോട് ജഅഫറിന്റെ ബഹുമാനം പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് ആദരവ് ജഅഫർ തയ്യാറിന്റെ ജീവിതത്തിലുള്ള നാല് ഗുണങ്ങൾക്ക് പകരം കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരു ദിവസം ജീവിതത്തിൽ തന്നെ ജഅഫർ തങ്ങളോട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓ ജഅഫറേ, നിങ്ങൾക്ക് നാല് ബഹുമാനമല്ല നൽകിയിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ജാഹിലിയ കാലഘട്ടത്തിൽ ആ ബഹുമാനം നിങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെന്ന് Allah പറഞ്ഞിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് വഹി നൽകിയിട്ടുണ്ട്. ഏതാണ് ആ നാല് കാര്യമൊന്ന് പറഞ്ഞു തരുമോ? ജഅഫർ തയ്യാർ പറയുന്നു, യാ റസൂലല്ലാഹ്, ലൗ അന്നല്ലാഹ ഇത്തലഅക അലൈഹാ ലമാ അഖ്ബർതുക ബിഹാ. Allah അവിടുത്തേക്ക് അറിയിച്ചു തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാനിത് ആരോടും പറയുമായിരുന്നില്ല നബിയേ. സ്വന്തം ജീവിതത്തിൽ ചെയ്യുന്ന ഗുണങ്ങൾ, മഹത്വങ്ങൾ ഞാനവിടെ 10,000 കൊടുത്തിട്ടുണ്ട്, ഞാനവിടെ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, ഞാൻ അവിടെയുള്ള യതീം ഖാനയിലേക്ക് ഒരു ചാക്ക് അരി കൊടുത്തിട്ടുണ്ട്, അതേ ഞാനവിടെ ആ വീട് നിർമ്മിക്കാൻ സ്വർണം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നൽകിയത് എടുത്തു പറഞ്ഞുകൂടാ.
ജഅഫർ തയ്യാർ പറയുന്നു, എന്റെ ഈ നാല് ഗുണം തങ്ങളോടല്ലാതെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പറയാൻ ആഗ്രഹവുമില്ല. തങ്ങളോട് പറയാം നബിയേ, മാ ശരിബ്തുൽ ഖംറ ഖത്തു, ദുനിയാവിലെ ജീവിതത്തിൽ ഇന്ന് വരെ മദ്യം കഴിച്ചിട്ടില്ല. Islam ഇലേക്ക് വന്നതിന് ശേഷം മാത്രമല്ല, Islam പുൽകുന്നതിന് മുമ്പ് ഞാൻ മാന്യനാണ് നബിയേ. മദ്യമതാ തുസീലുൽ അഖ്ല, ബുദ്ധി നീക്കിക്കളയുന്ന കാര്യമായതുകൊണ്ട് എനിക്ക് മദ്യത്തിനോട് വെറുപ്പാണ് നബിയേ. ജീവിതത്തിൽ ഇന്ന് വരെ ലഹരി ഉപയോഗിച്ചിട്ടില്ല റബ്ബേ. അതുകൊണ്ട് എന്റെ മുത്തുനബിയുടെ ഹൗദുൽ കൗസർ കുടിക്കാൻ അവസരം താ Allah. പരലോകത്ത് പറയാനുള്ള ക്വാളിഫിക്കേഷനാണ് ലഹരിയിൽ നിന്ന് മാറി നിൽക്കുക എന്നത്. ചെറുപ്പക്കാര് മനസ്സിലാക്കണം. രണ്ടാമതായി ജഅഫർ തയ്യാർ പറയുന്നു, മാ അബത്തു സനമൻ ഖത്തു ലിഅന്നി റഅയ്തുഹു ലാ യദുറു വലാ യൻഫഉ. ഒരു ഉപദ്രവവും അതാ ഒരു ഉപകാരവും ചെയ്യാത്ത അതാ ബിംബങ്ങൾക്ക് ഞാൻ ഇന്ന് വരെ ആരാധിച്ചിട്ടില്ല. മൂന്നാമതായി പറയുന്നു, വമാ സനൈതു ഖത്തു, ഞാൻ ഇന്ന് വരെ വ്യഭിചരിച്ചിട്ടില്ല. ലിഗീറത്തി അലാ അഹ്ലി, എന്റെ കുടുംബത്തെ അതേ വേറെ ആരെങ്കിലും അതാ വന്നിട്ട് വ്യഭിചരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതുപോലെ ഒരു അന്യ സ്ത്രീയെയും ഞാൻ ഇന്ന് വരെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ സിന ചെയ്തിട്ടില്ല നബിയേ. വമാ കദബ്തു ഖത്തു, എന്റെ ഈ നാവ് കൊണ്ട് ഇന്ന് വരെ ഞാനൊരു കള്ളം പറഞ്ഞിട്ടില്ല. എന്റെ ഈ കൈ കൊണ്ട് ഞാനൊരു കളവ് നടത്തിയിട്ടില്ല. ഈ നാല് ഗുണങ്ങൾ Islam ഇലേക്ക് വരുന്നതിന്റെ മുമ്പും Islam ഇലേക്ക് വന്നതിന് ശേഷവും എന്റെ ജീവിതത്തിലുണ്ട് നബിയേ. ഈ ജഅഫർ തയ്യാർ തങ്ങളെ കുറിച്ച് ലോകത്തിന്റെ നേതാവ് പറഞ്ഞതെന്താ?
ജഅഫർ തയ്യാറിന് രണ്ട് ചിറക് റബ്ബ് സ്വർഗത്തിൽ കൊടുത്തിട്ടുണ്ട്. ഓ ചിറക് കൊണ്ട് സ്വർഗത്തിൽ എന്റെ ജഅഫർ പാറി കളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആ കാഴ്ച കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ജഅഫർ ബിൻ അബീ ത്വാലിബ് തങ്ങൾക്ക് ജഅഫർ തയ്യാർ എന്ന പേര് വന്നത്. ഓ ചെറുപ്പക്കാരെ, 33 വയസ്സുകാരനായ ഈ ജഅഫർ തയ്യാർ തങ്ങളെ നിങ്ങളെ ഹൃദയാന്തരങ്ങളിലേക്ക് യൂസുഫ് അലി സഅദിയെ അനുസ്മരിക്കുന്ന ഈ മജ്ലിസിൽ വെച്ച് ഒരു ഉപഹാരമായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഖാലിഖായ റബ്ബുൽ ഇസ്സത്ത് നല്ല ഒരു ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. എപ്പം വന്ന് മരണം പിടികൂടുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സു നിറയെ റബ്ബിനെ നിറച്ച് ഉറക്കെ കലിമ പറഞ്ഞ്, ഓ സുഹൃത്തുക്കളെ, യൂസുഫ് അലി സഅദിനെ പോലെയുള്ള നല്ല മനുഷ്യന്മാരാകാൻ കഴിയുന്നില്ലല്ലോ. നന്നാകാൻ എല്ലാ ദിവസവും ഒരു 10 സ്വലാത്ത് പതിവാക്കണം. പറ്റുമെങ്കിൽ ഒരു 100 തവണ ശീലമാക്കണം. അങ്ങനെ തങ്ങളുടെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതം ഒന്ന് നന്നായി തീരണം. അവസാനം റൂഹ് പിരിയുമ്പോൾ മുസ്തഫായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൺമുമ്പിലെത്തണം. ആ തങ്ങളെ മുഖം കണ്ടാൽ പിന്നെ പേടിയില്ല, ഭയമില്ല. പിന്നെ ഭാര്യ മക്കളോട് വേർപിരിയുന്നതിൽ പ്രയാസം തോന്നുന്നില്ല. ആ വജ്ഹുൽ മുനവ്വർ കണ്ട് മനസ്സമാധാനം കിട്ടി മരിക്കണം. Allah നമുക്ക് വിധി കൂട്ടട്ടെ.